ഹായ് ഹലോ, Mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അലീനയും നമ്മുടെ മനുവും കൂടി അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടിയതാണ്. ഒരിക്കലും അവര് പരസ്പരം കാണേണ്ടവരല്ല. എന്നാൽ വൈജയന്തി ശരിക്കും അലീനയുടെ അമ്മയാണെന്നുള്ള കാര്യം ഇപ്പോഴും മനുവിനും അറിയത്തില്ല. അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടുകയും തന്റെ മുത്തച്ഛന്റെ ആ ഒരു ആഗ്രഹം സഫലമാക്കാനായിട്ടാണ് മനു അലീനയ്ക്കൊപ്പം ചേർന്നത്. അലീനയെ അങ്ങ് കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുവരികയും അവിടെ നിന്ന് കടപ്പാട്ടൂരേക്ക് കൊണ്ടുപോയതും അതിന്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ആ അലീനയ്ക്കൊപ്പം ഇടപഴകുമ്പോഴെല്ലാം അലീന ഒരു പാവം പെൺകുട്ടിയാണ് എന്നൊക്കെ മനുവിന് മനസ്സിലായി. അത് മാത്രമല്ല അലീനയോട് ഒരുപാട് ഇഷ്ടം തോന്നുകയും ചെയ്തു. ഇന്ന് രേവതിക്കുട്ടിയെ കാണാനായിട്ട് രേവതിക്കുട്ടിയുടെ ആഗ്രഹപ്രകാരം മനു എത്തുന്നുണ്ട്. എന്നാൽ അവിടെ വെച്ച് ചില നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അലീനയോട് മനു ആ ഒരു കാര്യം തുറന്നു പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പുതിയ സീരിയൽ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അനു ഭയങ്കര സന്തോഷത്തിലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അലീനയെ കണ്ടതോടുകൂടി രേവതിക്കുട്ടി എല്ലാം മാറ്റി മറന്ന ആഘോഷത്തിലാണ്. തന്റെ ചേച്ചി വന്ന അല്ലെങ്കിൽ തന്റെ ചേച്ചി തനിക്കൊപ്പമുള്ള ആ ഒരു നിമിഷങ്ങളൊക്കെ ഒരുപാട് സന്തോഷിക്കുകയും ഒരുപാട് ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട് രേവതി. അങ്ങനെ മനുവിനെ കാണാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ടെന്ന് രേവതിക്കുട്ടി പറഞ്ഞു. മനു എത്തുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം അപ്പോഴും അലീനയ്ക്ക് ഉണ്ടായിരുന്നു. മനു എത്തുമോ എന്നൊക്കെയുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ മനു അവിടെ എത്തിയതിനു ശേഷം നിങ്ങൾ എവിടെയാ, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഞാൻ ഇവിടെ എത്തി എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് രേവതിക്കുട്ടി ഭയങ്കര സന്തോഷം തോന്നിയത്. അങ്ങനെ അലീനയും രേവതിക്കുട്ടിയും കൂടി മനുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി മനുചേട്ടനെ ആദ്യമായിട്ട് കാണാൻ പോകുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ഐസ്ക്രീം ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മനു അവിടെ നിന്ന് ദൂരെ നിന്ന് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നടന്നു വരുന്നത് രേവതിക്കുട്ടി കണ്ടത്. അപ്പോ അലീന പറഞ്ഞു, അതാണ് മനുശങ്കർ, അതാണ് മനു, നീ ഉദ്ദേശിച്ച മനുചേട്ടൻ അതാണെന്ന് പറഞ്ഞപ്പോ ആ രേവതിക്കുട്ടി അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. ശരിക്കും മനു നടന്നു വരുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഫിലിം സ്റ്റാർ നടന്നു വരുന്ന ഒരു ഫീലുണ്ട്. ഭയങ്കര സന്തോഷമായി, ഭയങ്കര ലുക്കാണ്, ഭയങ്കര ഭംഗിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുന്നുണ്ട്. മനുവിനെ കണ്ടു, പരിചയപ്പെട്ടു. രേവതിക്കുട്ടിയുടെ ഈ കളിയും ചിരിയും തമാശയൊക്കെ മനുവിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന സമയത്താണ് ഗ്രേസമ്മ വരുന്നത്. ഗ്രേസമ്മ വന്നതിന് ശേഷം മനുവിനെ പരിചയപ്പെട്ടു. അപ്പോ ഇത് മനുചേട്ടനാണ് രേവതി, ഇത് അലീന ചേച്ചിയുടെ കെയർ ടേക്കർ എന്നൊക്കെ പറഞ്ഞിട്ട് മനുവിന്റെ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ശരിക്കും ഇതാണ് മനു എന്നുള്ള കാര്യം ഗ്രേസമ്മയും കണ്ടപ്പോ അന്തം വിട്ടുപോയി. അത്രത്തോളം ലുക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ അലീനയെ ഇത്രത്തോളം സ്നേഹിക്കുന്നതിനും അല്ലെങ്കിൽ അലീന ഇങ്ങനെ ഒരു എന്ത് പ്രശ്നം വന്നാലും അവൾക്കൊപ്പം നിൽക്കുന്നതിലും ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറയുകയും പിന്നെ രേവതിക്കുട്ടിയുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ അവരവിടെ ഇരുന്ന് സംസാരിക്കുന്നതിന്റെ സമയത്താണ് കടപ്പാട്ടൂര് അലീന ഒരുപാട് വേദനിക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ മനുവിന് അറിയാലോ. അപ്പൊ മനു ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയും അലീനയുടെ ഈ ഒരു സന്തോഷമൊക്കെ കണ്ടപ്പോ മനുവിന് ഒരുപാട് സന്തോഷവും സമാധാനവും ഒക്കെ തോന്നി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മനുവിനോട് മനു വൈജയന്തിയെ കുറിച്ചും വൈജയന്തിയുടെ സ്വഭാവത്തെ കുറിച്ചും ഒക്കെ പറഞ്ഞു തന്നപ്പോ വൈജയന്തി പഠിച്ചത് എവിടെയാണ്, വളർന്നത് എവിടെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങള് അലീന മനുവിനോട് ചോദിച്ചു. അപ്പോ തന്റെ വല്യച്ഛൻ ഒരു മിലിറ്ററിയിലായിരുന്നു എന്നും അങ്ങനെ ആ ഒരു മിലിറ്ററി ക്യാമ്പില് ഉണ്ടായിരുന്ന സമയത്താണ് വൈജയന്തി പഠിക്കാനായിട്ട് അവിടെ എത്തിയത്. അപ്പൊ ആഗ്രയിലാണ് വൈജയന്തി പഠിച്ചതെന്നും അവിടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു വന്നപ്പോ അവരിപ്പോ എവിടെയാണ് അല്ലെങ്കിൽ വല്യച്ഛൻ എവിടെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അലീന ഇങ്ങനെ ചോദിച്ചു. ആ സമയത്ത് അലീനയ്ക്ക് ചെറിയൊരു സംശയം തോന്നി, വൈജയന്തിയുടെ മകളാണ് അലീന. അപ്പൊ പിന്നെ വൈജയന്തിയുടെ മകളാവുമ്പോ വേറെ ആരെങ്കിലും സ്നേഹിച്ച് ആ ഒരു വഴി വന്ന ബന്ധമാണോ അല്ലെ എങ്ങനെയാണ്, അല്ലെങ്കിൽ തന്റെ അച്ഛൻ ആരാണ് എന്ന് കണ്ടുപിടിക്കാനായിട്ട് അലീനയ്ക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇതേപോലെ ഓരോ കാര്യങ്ങൾ മനുവിനോട് ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചത്. എങ്കിലും മനുവിനെ അറിയാവുന്ന കാര്യങ്ങളൊക്കെ അലീനയോട് പറഞ്ഞു. അപ്പൊ മനു പറഞ്ഞതൊക്കെ കേട്ടിട്ട് അലീന ഇങ്ങനെ ഷോക്കായി നിൽക്കുകയാണ്. സത്യങ്ങള് ഒരിക്കലും വൈജയന്തി അറിയാൻ പാടില്ല എന്ന് ബ്രിജിത്താമ്മയ്ക്ക് വാക്കു കൊടുത്തത് കൊണ്ട് തന്നെ ആ സത്യങ്ങൾ ആരും അറിയാതിരിക്കാനായിട്ട് അലീന ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ രേവതിക്കുട്ടിയുടെ സന്തോഷം കണ്ടപ്പോ രേവതിക്ക് അമ്മയെ കിട്ടി, ഒരു അച്ഛനെ കിട്ടി, ഇപ്പൊ ഒരു ഏട്ടനെ കിട്ടി എന്നൊക്കെ ഇങ്ങനെ അലീന പറയുന്നുണ്ട്. എന്നാൽ ഇത്രത്തോളം സ്നേഹത്തോടു കൂടി അലീന ഇങ്ങനെ പറയുമ്പോഴും സങ്കടത്തോടു കൂടി ഒരു കാര്യം പറഞ്ഞു, രേവതിക്കുട്ടിക്ക് ഇത്രയും പേരെ കിട്ടിയെങ്കിലും തനിക്ക് ആരാണുള്ളത്, തനിക്ക് ആരും ഇല്ലല്ലോ എന്ന് അലീന പറഞ്ഞു. ആ സമയത്താണ് മനു പറയുന്നത്, അലീന സങ്കടപ്പെടാൻ എന്തിനാ, അലീനയ്ക്ക് ആരും ഇല്ലെന്ന് ആരാ പറഞ്ഞത്, അലീനയ്ക്ക് എപ്പോഴും ഞാൻ കാണത്തില്ലേ എന്ന് മനു അലീനയോട് മുഖത്ത് നോക്കി പറഞ്ഞു. അത് അലീനയ്ക്ക് ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. എന്തിനും ഏതിനും തനിക്ക് താങ്ങും തണലുമായിട്ട് മനു ഉണ്ടല്ലോ എന്നുള്ളൊരു ഫീലായിരുന്നു അലീനയ്ക്ക്. എന്നാൽ അവിടെ അലീനയെ കാത്ത, അതായത് കടപ്പാട്ടൂര് അലീനയെ വലിയൊരു ചതിക്കുഴിയിൽ കൊണ്ടെത്തിക്കാനായിട്ട് ഹരിയും പിന്നെ രോഹിത്തും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ രോഹിത്തിന് നല്ലതിന് വേണ്ടിയിട്ടാണ്, അവർക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് അലീന ഇതെല്ലാം ചെയ്തത്. പക്ഷെ അലീന ചെയ്യുന്നതെല്ലാം തെറ്റായിട്ടുള്ള രീതിയിലാണ് അവർ ചിന്തിക്കുകയും അങ്ങനെ അലീനയ്ക്ക് പണി കൊടുക്കാനായിട്ട് അവർ ശ്രമിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇവിടെ രേവതിക്കുട്ടിക്കൊപ്പം സന്തോഷത്തോടു കൂടി അലീന ജീവിക്കുകയാണ്. ഇവിടെ നിന്ന് തിരികെ അവിടെ എത്തുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അലീനയെ തേടി വരാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ഇതുവരെയ്ക്കും.